ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് അമ്മച്ചി ബീഫും കുറുക്കയാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം.
ഇറച്ചി കഴുകി വെച്ചതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ്. അത് നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ മസാല, ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. പൊടികളൊക്കെ നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് സവോള, പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച്
കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ചേർക്കാം അല്ലേ?
വെളുത്തുള്ളി,
പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം അല്ലേ?
പച്ചമുളക് അരിഞ്ഞ് ചേർക്കുക. പിന്നെ തക്കാളി ചേർക്കുക.
പിന്നെ കുറച്ച് തക്കാളി ചേർക്കുക അല്ലേ?
ഒക്കെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് തിരുമ്മി ഈ ബീഫ് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം.
അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ അമ്മച്ചിയെ?
നന്നായി ഇളക്കി ഇതൊന്ന് മസാലയൊക്കെ പിടിക്കുന്ന രീതിയിലൊക്കെ നന്നായി ഇളക്കി
സെറ്റാവണം അല്ലേ?
നമുക്കിതൊന്ന് വേവാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം.
ഇനി അത് നമ്മൾ സ്റ്റൗമ്മ കയറ്റി വെക്കാൻ പോവാ അല്ലേ?
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വെന്തോന്ന് നോക്കാം. ഒരു 5-6 വിസിൽ കഴിഞ്ഞിട്ട് നമുക്കിത് വെന്തോന്ന് നോക്കിയിട്ട് അതിലേക്ക് നമുക്ക് കൂർക്ക ചേർക്കാം.
കൂർക്ക ചേർക്കാം അല്ലേ?
ഉണ്ട്. നമുക്കിതിലേക്ക് കൂർക്ക ഇടാം. കൂർക്കിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ കഴിയുമ്പോൾ നമുക്ക് അടുപ്പ് ഗ്യാസ് ഓഫാക്കാം. അതിനുശേഷം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് കൂർക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് സെറ്റ് ചെയ്യണം അല്ലേ? എന്നിട്ട് റോസ്റ്റ് ചെയ്യാനാണോ?
ഇപ്പം ഇറച്ചിയൊക്കെ നന്നായി വെന്തുണ്ടല്ലേ?
ഇനി ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ നമുക്ക്
ഇതിപ്പോ ഒരു കിലോ ഇറച്ചിയല്ലേ അത്?
1 കിലോ ഇറച്ചിയിലേക്ക് 1 കിലോ കൂർക്കയാണ് ഇട്ടേക്കണേ. കൂർക്കയാണ് ഇവിടെ ഇറച്ചിയേക്കാളും കൂടുതൽ ഇഷ്ടം. അപ്പം അത് കാരണം കൊണ്ടാണ്.
കൂർക്കേര പിന്നെ സീസൺ ആണല്ലോ അല്ലേ?
സീസണായി വരുന്നുള്ളൂ, സീസൺ തുടങ്ങാൻ പോണുള്ളൂ. കുറച്ച് ഉപ്പിടാം നമുക്ക്. കൂർക്കയിലേക്ക് ഉപ്പ് കുറച്ച് പോരായിണ്ട്. അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിത് 2 വിസിൽ കഴിയുമ്പോൾ നമുക്കിത് നിർത്താം. റോസ്റ്റിൻ്റെ പണികൾ നോക്കാം. ഇതിൽ വിസിൽ വരുമ്പോഴേക്കും ഇത് അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പുറത്തടുപ്പിൽ
ആ, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ? റോസ്റ്റ് ചെയ്യാനല്ലേ പോണത്?
കൂർക്കയാകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം.
ആ, കുറച്ച് വെളിച്ചെണ്ണൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാം അല്ലേ?
ഒന്ന് ശരിയാക്കി എടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾ സബോളയാണോ ഇടുന്നത് ആദ്യം?
ആ,
അങ്ങനെ നമ്മൾ സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്.
സവോളയ്ക്കൊപ്പം കുറച്ച് കറിവേപ്പില,
കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. എന്നിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം അല്ലേ? ഇത് കുറച്ച് നേരം ഒന്ന് മൂത്ത് വരണം.
നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് ഇച്ചിരി.
എന്നിട്ട് കുറച്ച് ഇളക്കി കൊടുക്കുക അല്ലേ, ഉപ്പിട്ടിട്ട്. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് സബോളയൊക്കെ ഒന്ന് മൂത്ത് കിട്ടും അല്ലേ? അങ്ങനെ നമ്മൾ സബോള ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നിട്ട് അമ്മച്ചി ചേർക്കണം അടുത്തത്.
നമുക്ക് മറ്റുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം.
ഇനി നമുക്ക് തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച പേസ്റ്റ് ചെയ്ത ഇഞ്ചി, പിന്നെ നമ്മൾ കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടിയിട്ട് പേസ്റ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം.
ചുവന്നുള്ളി, വെളുത്തുള്ളി.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം വേണം നമുക്ക് മറ്റുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ. നന്നായി ഒന്ന് മൂക്കണം.
ഇതിന്റെ പച്ചമുളകൊന്ന് പോണം അല്ലേ?
പച്ചമണമൊക്കെ ഒന്ന് പോയി നന്നായി മൂത്ത് വരണം. എന്നിട്ട് നമുക്കിനി മറ്റുള്ള പൊടികളൊക്കെ ചേർത്തിട്ട് ബീഫും കൂർക്കയും വെന്തത് ഇതിലേക്ക് ചേർക്കാൻ പറ്റുള്ളൂ.
ചേർക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം അല്ലേ? അതൊന്ന് മൂത്ത് വരുമ്പോ ഒന്ന് നോക്കാം.
ആ, ഇതിൽ ചേർക്കാം. കുറച്ച് മുളക് പൊടി,
ഇനി മസാലകൾ ചേർക്കാൻ പോവാ അല്ലേ? മുളക് പൊടിയാണ് ആദ്യം ചേർത്തത്.
കുരുമുളക് പൊടി,
കുരുമുളക് പൊടി ചേർത്തു.
ഗരം മസാല, പെരുംജീരകം.
പെരുജീരകം പൊടിച്ചത് അല്ലേ? ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതൊന്ന്
ഇനി എന്താ ചെയ്യാൻ പോണ അമ്മച്ചിയെ?
നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പോത്തും കൂർക്കയും നമുക്കിതിൽ ഒഴിക്കാം.
ആ ഇനി വേവിച്ച് വെച്ച ഈ പോത്തും കൂർക്കും കൂടിയിട്ട് അതിൽ ഇട്ട് കൊടുത്തു അല്ലേ?
ഇനി നമുക്കിത് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കണം. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന്
വറ്റിച്ചെടുക്കണം അല്ലേ?
വറ്റിച്ചെടുക്കണം.
ഒന്ന് ഇതാക്കിക്കോ അമ്മച്ചിയെ, ഒന്ന് ഇളക്കി കൊടുത്തോ. അപ്പോൾ പോത്തും കൂർക്കും കൂടിയിട്ട് നന്നായി മിക്സായിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
ഇന്നൊരു കുഴമ്പനായിട്ട് വരുമ്പോഴേ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇതാണ് അതിൻ്റെ പരുവം.
ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആയില്ലേ?
ഇന്ന് ഇത് പൊടി
ഒന്ന് വെള്ളം വറ്റണം അല്ലേ?
വെള്ളം ഒന്ന് കുറുതായിക്കോട്ടെ.
ലാസ്റ്റ് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പോത്തും കൂർക്കയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പോത്തും കൂർക്കയും വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
കഴിഞ്ഞു. നമുക്ക്
അങ്ങനെ ഞങ്ങളുടെ പോത്തും കൂർക്കയും സെറ്റ് കഴിഞ്ഞു കേട്ടോ. ശരിയായി കഴിഞ്ഞേ, റെഡിയായി.
റെഡി എങ്കിൽ
നിൽക്ക്.
ഇന്നത്തെ ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
ഷെയർ ചെയ്യുക, ഉം.
ഒരു വീഡിയോ.
ഉം.